തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ മുന്നണി മാറ്റ ചർച്ചകൾ സജീവമായി. ഈ മുന്നണി മാറ്റ ചർച്ചകളിലെ ഹോട്ട് ടോപ്പിക്കായിരുന്നു കേരള കോൺഗ്രസിനായി U D F വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന വാർത്ത. എന്നാൽ കേരള congress എം ഇടതുമുന്നണി വിടുമെന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും എൽ ഡി എഫിൽ പാർട്ടി പൂർണ്ണ തൃപ്തരാണെന്നും ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കിയതോടെ യു ഡി എഫ് തുറന്ന വാതിലൊക്കെ അടച്ചുവെന്നും അതൊരു അടഞ്ഞ അധ്യായമായി മാറിയെന്നുമാണ് രാഷ്ട്രീയ കാറ്റ്. കേരള രാഷ്ട്രീയത്തിൽ മാസങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ജോസ് കെ മാണി യു ഡി എഫിലേക്ക് എന്ന അഭ്യൂഹത്തിന് ഒടുക്കം തിരശീല വീഴുകയാണ്. ജോസ് കെ മാണിയെ തിരികെ എത്തിക്കാൻ മുസ്ലിം ലീഗും കോൺഗ്രസും നടത്തിയ സകല നീക്കങ്ങളും ഉപേക്ഷിച്ചു. ഇനി ആർക്കും വേണ്ടി വാതിൽ തുറന്നിടേണ്ടതില്ല എന്നും ജോസ് പക്ഷത്തു നിന്നും പുറത്തു വരുന്ന നേതാക്കളെ മാത്രം സ്വീകരിച്ചാൽ മതി എന്നുമാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ പുതിയ തീരുമാനം. യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരണമെന്ന താല്പര്യം ക്രൈസ്തവ സഭയ്ക്കുള്ളിലെ ചില കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ജോസ് കെ മാണിയുടെ കടുംപിടുത്തം കാരണമാണ് നീക്കം പാളിയതെന്ന് നിലവിൽ വ്യക്തമാവുകയാണ്. അതേസമയം താൻ എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും യു ഡി എഫ് പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്നുമാണ് ജോസ് കെ മാണി ആവർത്തിക്കുന്നത്. ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയവർ ഇപ്പോൾ വാതിൽ തുറക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളെ ആവശ്യമുണ്ടെന്ന് തോന്നിക്കാണുമെന്ന പരിഹാസവും ജോസ് കെ മാണി ഉയർത്തി. എൽ ഡി എഫ് നടത്തുന്ന മധ്യമേഖലാ ജാഥയ്ക്ക് ജോസ് കെ മാണി തന്നെ നേതൃത്വവും നൽകുമെന്നും ഒരു ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. കേരളത്തിൽ യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയായിരുന്നു പാല. പാലായിലെ മാണി സാറും. പാലായിലെ ആ മാണി സാറിന്റെ മകനാണ് ഇന്ന് എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നതെന്നാണ് വിധി വൈപരീത്യം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് യു ഡി എഫ് വിട്ട് ജോസ് കെ മാണി വിഭാഗം ഇടതുമുന്നണിയുടെ ഭാഗമായത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജോസ് കെ മാണി വിഭാഗത്തിന് കേരള congress എം എന്ന പേരും രണ്ടില ചിഹ്നവും ഔദ്യോഗികമായി അനുവദിച്ചു. Kerala Congress M U D F മുന്നണി വിടാൻ പ്രധാനമായും കാരണമായത് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൈമാറാത്തതിനെ തുടർന്ന് ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിൽ നിന്നും പുറത്താക്കിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് അന്നത്തെ യു ഡി എഫ് കൺവീനറായിരുന്ന ബെന്നി ബെഹനാനായിരുന്നു. ജോസ് വിഭാഗത്തിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചു. ജോസ് കെ മാണി വിഭാഗം മുന്നണി വിട്ടു. ഈ മുന്നണി വിട്ടത് യു ഡി എഫിന് ക്ഷീണമായി. ആ സാഹചര്യത്തിൽ മുന്നണി സംവിധാനത്തിൽ മാറ്റങ്ങൾ വേണമെന്ന ആവശ്യം ശക്തമായി. ഇതിനെ തുടർന്നാണ് എം എം ഹസനെ കൺവീനറാക്കാൻ പോലും പാർട്ടി പിന്നീട് ധാരണയാവുന്നത്. ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ജോസ് കെ മാണി വിഭാഗം കോൺഗ്രസിലെ ഉന്നത നേതാക്കളുമായി ചർച്ച നടത്തി തിരികെ കോൺഗ്രസിലേക്ക് വരാനൊന്നും അവർ തയ്യാറായിരുന്നില്ല. സമാനമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ബാർക്കോഴ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ congress നേതാക്കളായ രമേശ് ചെന്നിത്തല, വി എം സുധീരൻ തുടങ്ങിയവർ മാണിയുടെ രാജിക്കായി നിലപാടെടുത്തിരുന്നു. എന്നാൽ തന്നെ സംരക്ഷിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ വേണ്ടത്ര ശ്രമിച്ചില്ല എന്നും തന്നെ ഒറ്റപ്പെടുത്താൻ കോൺഗ്രസിനുള്ളിൽ ഗൂഢാലോചന നടന്നുവെന്നുമാണ് അന്ന് കെ എം മാണി വിശ്വസിച്ചിരുന്നത്. മാണി മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ബാർക്കോഴ കേസിന് പിന്നിൽ രമേശ് ചെന്നിത്തല അടക്കമുള്ള ചില congress നേതാക്കളുടെ ഗൂഢാലോചനയുണ്ടെന്ന് കേരള congress എം അന്ന് ആരോപിച്ചിരുന്നു.
അതേ അച്ഛന്റെ മകനാണല്ലോ ജോസ് കെ മാണിയും. അവർ സ്വാഭാവികമായും കോൺഗ്രസിനോടുള്ള അസ്വാരസ്യങ്ങൾ തുടർന്നു. ബാർക്കോഴ കേസിനെ തുടർന്നുണ്ടായ അവഗണനയിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ ചരൽക്കുന്നിൽ നടന്ന പാർട്ടി ക്യാമ്പിൽ വെച്ച് യു ഡി എഫുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ മാണി തീരുമാനിച്ചു. ആ സമയത്ത് പാർട്ടി യു ഡി എഫ് വിട്ട് നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായിരുന്നത് കേരള ചരിത്രത്തിലെ എഴുതപ്പെട്ട ചരിത്രമാണ്. എൽ ഡി എഫിൽ ചേരാൻ സന്നദ്ധമായിരുന്നില്ല. എന്ത് സംഭവിച്ചു? ഏറ്റവും ഒടുക്കം കേരള നിയമസഭയിലടക്കം പൊതുനിരത്തിലടക്കം കോഴമാണി എന്ന് കെ എം മാണിയെ വിളിച്ച് അധിക്ഷേപിച്ച അതേ പാളയത്തിലേക്ക് ജോസ് കെ മാണി കൈപിടിച്ചു കയറി. കേരള congress എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എത്തിയതോടെ മധ്യമേഖലയിൽ ഇടതിന് സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചു. മധ്യകേരളത്തിൽ പ്രത്യേകിച്ച് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഇടതുപക്ഷത്തിന് വലിയ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട് ജോസ് കെ മാണിയുടെ വരവ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഭരണസമിതികൾ എൽ ഡി എഫ് പിടിച്ചെടുത്തത് ഇതിന് തെളിവാണ്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വോട്ടുകളിൽ സ്വാധീനമുണ്ടാക്കാൻ കേരള congress എം വഴി എൽ ഡി എഫിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാർട്ടി മത്സരിച്ച പന്ത്രണ്ട് സീറ്റുകളിൽ അഞ്ചെണ്ണത്തിൽ വിജയിക്കുകയും എൽ ഡി എഫിന്റെ ഭരണ തുടർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഡിസംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലാ നഗരസഭ ഉൾപ്പെടെയുള്ള തങ്ങളുടെ ചില തട്ടകങ്ങളിൽ പാർട്ടിക്കും എൽ ഡി എഫിനും കനത്ത തിരിച്ചടി നേരിട്ടു. വോട്ടർമാരുടെ മനോഭാവത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന്റെ രാഷ്ട്രീയ സൂചനയായി നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. അതായത് ജോസ് കെ മാണി കൂടെ ഉണ്ടായാലും എൽ ഡി എഫിന് കാര്യമായി ഒന്നും ഇനി പാലായിലോ മധ്യകേരളത്തിലോ ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ബോധം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് ജോസ് കെ മാണിയെ ഒപ്പം കൂട്ടാതെ തന്നെ മധ്യകേരളത്തിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം യു ഡി എഫിന് ഇരട്ടിയാക്കിയിട്ടുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള congress കോട്ടകളിലുണ്ടായ വിള്ളൽ നിയമസഭയിലും ആവർത്തിക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കേരള congress അവരുടെ മേഖലകളിൽ പോലും പരാജയപ്പെട്ട സാഹചര്യത്തിൽ അവർ എന്ത് നിലപാടെടുത്താലും മുന്നണിയെ ബാധിക്കില്ല. നേരത്തെ ജോസ് കെ മാണിക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ലീഗും കോൺഗ്രസും തയ്യാറായിരുന്നു. എന്നാൽ ഇടതുമുന്നണിയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന ജോസിന്റെ പ്രഖ്യാപനത്തോടെ യു ഡി എഫ് തന്ത്രം എന്തായാലും മാറ്റിയിട്ടുണ്ട്. ജോസ് കെ മാണി ഇപ്പോഴും എൽ ഡി എഫിൽ തുടരുകയാണ്. തുടരുന്നതിൽ യാതൊരുവിധ സങ്കോചവും ആ വ്യക്തിക്കില്ല. പോയ കാലങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുകയും നിലപാടെന്നാൽ ഇരുമ്പുലക്കയല്ല എന്നൊരു തിയറിയിലുമായിരിക്കാം അദ്ദേഹം വിശ്വസിക്കുന്നത്. പക്ഷേ കെ എം മാണിയെ ഏറ്റവും അധികം രാഷ്ട്രീയമായി എതിർത്ത, അങ്ങേയറ്റം അവഹേളിച്ച അതേ മുന്നണിയിൽ വീണ്ടും തുടരുകയും തിരികെ സ്വന്തം കുടുംബത്തിലേക്ക് പോകാനൊരു സാധ്യതയുണ്ടായിട്ട് തിരികെ പോകാൻ സാധിക്കാതെ വരുന്ന ഗതികേടിലാണ് ജോസ് കെ മാണിയും കൂട്ടരും.